ഫൈറ്റ് ചെയ്യാനുള്ള ധൈര്യം എന്ന് പറയുന്നത് കർണൻ മാത്രമാണ്. കാരണം വേറെ ആരെയും അത്ര വിശ്വാസമില്ല. മഹാഭാരതമാണോ വലുത്, കൃഷ്ണൻ അർജുനനോട് പറഞ്ഞിട്ടുള്ള ഭഗവത്ഗീതയാണോ വലുത്, അല്ല ഈ ആയിരം നാമങ്ങളാണോ വലുത്? ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള കർണൻ തന്നെയായിരിക്കും ഇവരൊക്കെ ലീഡ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ളവർക്കധികം റോൾ ഉണ്ടാവില്ല.
റോളുണ്ടാ.
പക്ഷേ അർജുനന് റോള് കൊടുക്കണം എന്നുള്ളത് അത്യാവശ്യമാണ്. ആദ്യം സൂര്യനാണ്. അപ്പോൾ സൂര്യനെ തന്നെയാണ് പ്രഥമമായിട്ട് നമ്മൾ, സൂര്യവംശജരുമാണ്. അതിലേറ്റവും കേമനായിട്ടുള്ളത് കർണൻ തന്നെയാണ്. ഏറ്റവും പവർഫുൾ ആവുക കർണനായിരുന്നു ഭരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ കഥയൊന്നും അറിയില്ല.
ഒരു പക്ഷേ കുന്തി കർണനെ ഉപേക്ഷിച്ചില്ലായിരുന്നെങ്കിൽ, കർണൻ ആ, പാണ്ഡവരുടെ പക്ഷത്തായിരുന്നെങ്കിൽ എന്തായിരിക്കുമായിരുന്നു അവസ്ഥ?
ഇന്നത്തെ കാലത്ത് ജോലിക്ക് അഡ്മിഷൻ കിട്ടാനും കോളേജിൽ അഡ്മിഷൻ കിട്ടാനും കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കള്ളത്തരത്തിലുണ്ടാക്കിയിട്ട് ചേരുമല്ലോ.
ഉം.
അങ്ങനെ ഒരു ക്യാരക്ടറാണ് മഹാഭാരതത്തിൽ കർണന്. അങ്ങനെ ഒരു ക്യാരക്ടർ ആവശ്യമാണ്. കാരണം വെച്ചാൽ ഇന്നത്തെ പൊളിറ്റിക്കൽ സിറ്റുവേഷനിലും കാല് മാറിയിട്ട് എവിടെയെങ്കിലും ഒരു പൊസിഷൻ കിട്ടുമോ എന്ന് നോക്കുന്ന ഒരാളെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മൾ അറിയേണ്ടത്, കുന്തിയിൽ ഉണ്ടാകുന്ന പുത്രന്മാർ ഏതെങ്കിലും വിവാഹം കഴിക്കാത്ത ഒരു സ്ത്രീക്ക് മക്കളുണ്ടായി എന്ന് ഡിക്ലെയർ ചെയ്യാൻ സമ്മതിക്കാൻ പറ്റുന്നൊരു സംഭവം അല്ലല്ലോ.
അല്ല അല്ല.
അപ്പോൾ ആദ്യത്തെ എക്സ്പെരിമെൻറ്റ് കിട്ടിയ വരം, ആ കിട്ടിയ വരത്തിനെ നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഓരോ ഭൂത ഭൂതങ്ങളിലും പഞ്ചഭൂതങ്ങളിലും ഓരോ ഭൂതങ്ങളിലും നമുക്ക് മക്കളുണ്ടാക്കാനുള്ള ഒരു വരം കിട്ടുകയാണ് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള. അപ്പോൾ ആദ്യം സൂര്യനാണ്. അപ്പോൾ സൂര്യനെ തന്നെയാണ് പ്രഥമമായിട്ട് നമ്മൾ, സൂര്യവംശജരുമാണ്. അപ്പോൾ അതിലേറ്റവും കേമനായിട്ടുള്ളത് കർണൻ തന്നെയാണ്. അപ്പോൾ കർണൻ ഉണ്ടാവുന്നു, പക്ഷേ ഇത് ഒളിപ്പിച്ച് വെക്കണ്ടേ? അപ്പോൾ നമ്മൾ ചില സിനിമയിലൊക്കെ കാണില്ലേ, നേഴ്സിൻ്റെ അടുത്ത് കൊടുത്തിട്ട് അല്ലെങ്കിൽ സർവൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞേക്കാം, അന്ന് പാളയിലിട്ട് വിട്ട് വിടുക എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെ കിട്ടിയെന്നുള്ളതാണ്. അപ്പോൾ ഉപേക്ഷിച്ചില്ലായിരുന്നെങ്കിൽ കർണനായിരുന്നു ഏറ്റവും പവർഫുൾ ആവുക, കർണനായിരുന്നു ഭരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ കഥയൊന്നും അറിയില്ല, കാരണം മഹാഭാരതം ഉണ്ടാവില്ല.
ഇല്ല. ഇപ്പം
സി മഹാഭാരത കഥ എന്ന് പറയുന്നത് ഒരു കഥ ഉണ്ടാക്കുകയാണല്ലോ കവിയുടെ ആവശ്യം.
ആവശ്യം
അപ്പോൾ ഈ കർണൻ ഉപേക്ഷിച്ചില്ലായിരുന്നെങ്കിൽ സാധാരണ പോലെ ആരും അറിയാത്തൊരു ലോക്കൽ കഥയായിട്ട് ഈ കഥ മാറിയാണ്.
വന്നേ മാറി.
മഹാഭാരതം ഉണ്ടാവുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണക്കാരൻ കർണൻ തന്നെയാണ്. കാരണം കർണ അതെ കർണനില്ലെങ്കിൽ ദുര്യോധനന് ധൈര്യം ഉണ്ടാവില്ല.
അതാണ് മൂല കാരണം.
ബാക്കി ആരുണ്ടായാലും കാര്യമില്ല. കാരണം നമുക്ക് എത്ര ടീച്ചേഴ്സ് ഉണ്ടായാലും നമ്മുടെ ധൈര്യം എന്ന് പറയുന്നത് നമ്മുടെ സഹപാഠിയെ പോലെ നമ്മുടെ കൂടെയുള്ള ഒരാളാണ്. അങ്ങനെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് സ്പെഷ്യലായിട്ട് കൊടുത്തിട്ട് രാജാവാക്കി, അങ്ങനെയല്ലേ അംഗരാജ്യത്തിൻ്റെ രാജാവായി ഡിക്ലെയർ ചെയ്യുന്നത്. നമുക്കൊരു സ്ഥലത്ത് അഡ്മിഷൻ കിട്ടുന്നില്ല, കോളേജിൽ നിന്ന് പുറത്താക്കി, ഉടനെ എവിടെ പോയി ചേരും? പൊളിറ്റിക്സിൽ പോയി ചേരും. ഈ പൊളിറ്റിക്സിൽ ചേരുന്നത് എന്തിനാണ് അല്ലേ? കർണൻ അങ്ങനെ യാതൊരു താല്പര്യമുള്ള ഒരാളായിരുന്നില്ല.
പക്ഷേ ഏഹ്, കർണൻ പാണ്ഡവരുടെ പക്ഷത്തായിരുന്നെങ്കിൽ, കർണൻ രാജാവായിരുന്നെങ്കിൽ ഈ യുദ്ധമേ നടക്കത്തില്ലായിരുന്നല്ലോ.
ഇല്ല.
കാരണം ദുര്യോധനൻ്റെ ധൈര്യം എന്ന് പറയുന്നത് അമ്മാവൻ ഉണ്ടെങ്കിലും സി നമ്മളെപ്പോഴും കാണേണ്ടത് ശകുനിയെ നമ്മൾ റെപ്രസെൻ്റ് ചെയ്തിട്ടുള്ളത് ഒരു ഗടാഗടിയനായിട്ടുള്ള വില്ലനായിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ആളൊന്നുമല്ല, കണ്ണിങ്ങാണ്.
കണ്ണിയാണ്, കുശല കൗശലം
പക്ഷെ കൺ കൗശലമുണ്ടെങ്കിലും ഫൈറ്റ് ചെയ്യാൻ ഒരാൾ വേണ്ടേ?
വേണം,
അതെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഫൈറ്റ് ചെയ്യാനുള്ള ധൈര്യം എന്ന് പറയുന്നത് കർണൻ മാത്രമാണ്. കാരണം വേറെ ആരെയും അത്ര വിശ്വാസമില്ല. ആരെ വിശ്വസിക്കാൻ പറ്റുക? മുത്തശ്ശൻ എന്ന് പറയുന്ന ഭീഷ്മരെ പൂർണ്ണമായിട്ടും ദുര്യോധനന് വിശ്വാസം ഉണ്ടോയെന്ന് സംശയമാണ്.
ആ, ഭീഷ്മര് സ്വയം കൊല്ലാനുള്ളത് പുള്ളി തന്നെയാണല്ലോ പറഞ്ഞു കൊടുക്കുന്നത്.
കാരണം അതെ, അത് മാത്രമല്ല, അത് ഏറ്റവും അടുത്ത വ്യക്തി എന്ന് പറയുന്നത്, ഏറ്റവും എരുമ ശിഷ്യൻ എന്ന് പറയുന്നത് പിന്നെ ആരാന്നറിയാം.
അർജുൻ. ആ ആ ആ.
ഈ ഇവരൊക്കെ ഈ ഭാഗത്ത് മത്സ ഉണ്ടെങ്കിലും അത് ഗുരുക്കന്മാരായാലും പിതാമഹനായാലും അവരൊക്കെ ദുര്യോധനൻ്റെ ഭാഗത്തുണ്ടെങ്കിലും അവരുടെയൊക്കെ കൂറ് എന്ന് പറയുന്നത് ഏറ്റവും നല്ല ശിഷ്യനും ഏറ്റവും നല്ല പിന്നെ കൊച്ചുപുത്രനും ആരാന്ന് ചോദിച്ചാൽ അർജുനനാന്ന് മാത്രമേ പറയുള്ളൂ. പക്ഷെ അങ്ങനെ പറയാത്ത ഏറ്റവും വിരോധമുള്ള ഒരാൾ എന്ന് പറഞ്ഞ് കാണിക്കാൻ പറ്റുന്ന ഒരാൾ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ള ഒരാളാണ്. ആ സമയത്ത് കംപ്ലീറ്റ് പ്രൊട്ടക്ഷൻ കൊടുത്ത് രാജാവായി വാഴിക്കുന്ന ഒരു കൂട്ടുകാരൻ, എപ്പോഴും കൂട്ടുകാരാണ് നമ്മുടെ കൂടെ ഉണ്ടാവുക.
അപ്പൊ ഈ കർണ്ണൻ പാണ്ഡവരുടെ കൂട്ട- ഗ്രൂ- കൂട്ടത്തിലായിരുന്നെങ്കിൽ ആ പാണ്ഡവർ എങ്ങനെയായിരുന്നേനെ? അതായത് ഇപ്പൊ ധർമ്മപുത്രർ അപ്പൊ കർണനാവില്ലായിരുന്നോ? അപ്പോ നല്ലൊരു ജ്യേഷ്ഠൻ ആരായിരുന്നിരിക്കും? കർണനാവുമായിരുന്നോ ധർമ്മപുത്രനാണോ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ആ ഒരു കഥയിൽ നമ്മൾക്ക് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം അതാണ് കഥ.
അർത്ഥമില്ല.
ഓക്കെ, ആ കോണ്ടെക്സ്റ്റിൽ കർണന് വ്യത്യസ്തമായിട്ടുള്ള റോളുകളും പാണ്ഡവന്മാരുടെ എല്ലാവരുടെയും പാണ്ഡവന്മാർ എന്ന് പറയുന്ന നമ്മളിൽ പാണ്ഡവന്മാരെന്ന വാക്കേ നമുക്കുണ്ടാവില്ല, പഞ്ചപാണ്ഡവന്മാരുണ്ടാവില്ലല്ലോ. അപ്പോൾ കർണനാണ് ഉണ്ടാവുക ഏറ്റവും മൂത്തതായിട്ട്. അങ്ങനെയാവുമ്പോൾ മിക്കവാറും നടക്കുന്ന കഥകൾ വേറെ ആയിരിക്കും. അപ്പോൾ ഇത്തരം ഒരു ക്വസ്റ്റ്യനേ ഉണ്ടാവില്ല.
പഞ്ചപാണ്ഡവരുടെ ലൈഫ് എത്രത്തോളം ചേഞ്ച്ഡ് ആവും കർണൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ?
അല്ല, കർണൻ ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള കർണൻ തന്നെയായിരിക്കും ഇവരൊക്കെ ലീഡ് ചെയ്യുക.
ഓക്കെ, റോളുണ്ടാവും.
അപ്പോൾ ബാക്കിയുള്ളവർക്കധികം റോൾ ഉണ്ടാവില്ല. പക്ഷേ അർജുനന് റോള് കൊടുക്കണം എന്നുള്ളത് അത്യാവശ്യമാണ്. അപ്പോൾ അർജുനന് റോള് കൊടുക്കണമെങ്കിൽ, കാരണം ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ല ഒരു ഫൈറ്റർ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഭഗവത്ഗീത ഉണ്ടാവില്ലല്ലോ, മഹാഭാരതം യുദ്ധമില്ലെങ്കിൽ പിന്നെ ഭഗവത്ഗീത ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ ചമയ്ക്കുക എന്നുള്ളത് അവരുടെ ഒരു ഒരു കടമയാണ്. അപ്പോൾ കർണനെ ഓരോ വ്യക്തികളും നോക്കിക്കാണുന്നത് ഹീറോ ആയിട്ട് തന്നെയാണ്. അത് അർജുനായാലും ധർമ്മപുത്രരായാലും, മൂത്ത ബ്രദറാണെന്ന് ധർമ്മപുത്രർക്കും നല്ല ബോധമുണ്ട്, ബോധമില്ലാണ്ടൊന്നുമല്ല. ഇത് കൃത്യമായിട്ട് അറിയുന്ന ഒരാൾ കൃഷ്ണനാണ്. അതുകൊണ്ടാണല്ലോ കൃഷ്ണൻ ഓരോരോ കഥകൾ പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ അവയവങ്ങളും പിടിച്ചു മേടിക്കുന്നത്. അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, മാറിൽ ചട്ട ഉണ്ടായിരുന്നു എങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത്ര എത്രയും ധർമ്മിഷ്ഠനായ ഒരു വ്യക്തി എന്ന് പറയുന്നത്, നമ്മളെത്ര പവർഫുൾ ആണെങ്കിലും ധർമ്മിഷ്ഠരാകുമ്പോഴുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് നമ്മൾ പിന്നെ മഹാബലിയുടെ കഥയിലും അതാണ്. ധർമ്മം ഞാൻ ഏറ്റവും എന്ത് വേണമെങ്കിലും തരാം എന്ന് പറയുന്ന സമയത്ത് ആ കൊടുക്കുന്ന സമയത്ത് ഉണ്ടാവുന്നതാണ് നമ്മുടെ പ്രശ്നം. അങ്ങനെ ധർമ്മിഷ്ഠനായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു കർണൻ എന്നുള്ളത് അതെല്ലാവർക്കും അറിയാം.
ഈ ശ്രീകൃഷ്ണൻ എന്നെ വേണോ അതോ എൻ്റെ പട വേണോ എന്നുള്ള ചോദ്യത്തിന് കൗരവർ ചൂസ് ചെയ്യുന്നത് ശ്രീകൃഷ്ണനല്ല, അദ്ദേഹത്തിൻ്റെ ആർമിയായിരുന്നു. അപ്പോൾ അത് ശരിക്കും ആരായിരുന്നു ശരിക്കും ചൂസ് ചെയ്തത്?
സി ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ നമ്മുടെയൊക്കെ ധാരണ പവർ പൊസിഷനാണ് ഇമ്പോർട്ടൻ്റ് എന്നുള്ളതാണ്. അതിൽ അന്ധരായിരിക്കുന്നവരാണ് ദുര്യോധനൻ്റെ ഗ്രൂപ്പ്. അപ്പോൾ അന്ധത എന്ന് പറയുന്നത് ഓൾറെഡി ഉണ്ട്. ഓരോ വ്യക്തിയിലുള്ള വിസ്ഡം അല്ല കാണുക, അവരുടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് കാണാൻ പറ്റുന്നത് മാത്രം കാണുന്നതാണ് ദുര്യോധനൻ്റെ ഏറ്റവും വലിയ ദോഷം. അപ്പോൾ ആദ്യം കൊടുക്കുന്നത് ദുര്യോധനന് തന്നെയാണ് അതിൻ്റെ ഫസ്റ്റ് ഓപ്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ ആ ഓപ്ഷൻ അദ്ദേഹം കൊടുത്തു, അദ്ദേഹം മേടിച്ചു. കാരണം ഇതൊക്കെ കൃഷ്ണൻ അറിയാലോ. കാരണം ഈ വ്യാസൻ എന്ന് പറയുന്നതും കൃഷ്ണൻ എന്ന് പറയുന്നതും രണ്ട് വ്യക്തികളല്ല. കൃഷ്ണൻ്റെ ഉള്ളിലിരിക്കുന്ന എഴുത്തുകാരനാണ് വ്യാസൻ. കാരണം വ്യാസൻ എഴുതി എന്ന് പറഞ്ഞാൽ വ്യാസ ഭഗവാൻ എന്ന് തന്നെയാണ് നമ്മൾ പറയാം. ആരാണ് വ്യാസ ഭഗവാൻ എന്ന് ചോദിച്ചാൽ അത് വിഷ്ണു തന്നെയാണ്. അപ്പോൾ ഇത് ക്രിയേറ്റ് ചെയ്യുന്നത് കൃഷ്ണൻ തന്നെയാണ്. ഈ രാമായണ കഥയായാലും ക്രിയേറ്റ് ചെയ്യുന്ന രാമൻ തന്നെയാണ്. രാമൻ അറിയാത്തൊരു കഥയല്ല, കൃഷ്ണൻ അറിയാത്തൊരു കഥയല്ല ഈ മഹാഭാരതം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ആണ് ചൂസ് ചെയ്ത് കൊടുക്കുന്നത് ഇന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം ഇയാൾ ഇന്നതേ പറയുള്ളൂ. ഇത് ഓൾറെഡി സ്ക്രിപ്റ്റഡ് ആണ്.
ചേട്ടാ, അതായത് ഇപ്പോൾ യുദ്ധം തോൽക്കുമെന്നറിഞ്ഞിട്ടും യുദ്ധം ചെയ്യുക, എന്നെ കൊല്ലുമെന്നറിഞ്ഞിട്ടും അവയവങ്ങളെല്ലാം ദാനം ചെയ്യുക, അവയവങ്ങളല്ല അതെ ദാനം ചെയ്യുക, അതുപോലെ തന്നെ കൊല്ലാനുള്ള വഴി സ്വയം ഭീഷ്മർ പറഞ്ഞു കൊടുക്കുക.
ചട്ടകളൊക്കെ കൊടുക്കുക
അപ്പൊ ഇതെല്ലാം വിസ്ഡം എന്ന് പറയുന്ന ഒരു ലെവലാണോ ശരിക്കും ബുദ്ധിശൂന്യതയാണോ? രണ്ട്
അല്ല, ഇത് വിസ്ഡമാണ്. കാരണം എല്ലാവർക്കും ഒരു കാലമുണ്ട്. ആ കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ പോകണം. അപ്പോൾ ഇവർക്കൊക്കെ മരണം കൃത്യമായിട്ട് അറിയാം. ആ കൃത്യമായിട്ടുള്ള സ്ഥലത്ത് നവംബറിലാണ് യുദ്ധം നടക്കുന്നത്. മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് നവംബറിലാണ് യുദ്ധം നടക്കുന്നത്. പതിനേഴാം തീയതി പതിനെട്ടാം തീയതിയൊക്കെയാണ് യുദ്ധം നടക്കുന്നത്. പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്കും ഭീഷ്മരില്ലാണ്ടാവുന്നു. ഭീഷ്മരില്ലാണ്ടാവുമ്പോൾ മാത്രമേ കൗരവപ്പടയിൽ കുറച്ച് ഒരു വെപ്രാളം വരുള്ളൂ. ആ സമയത്താണ് ഭഗവത്ഗീത പറയുന്നത്. പക്ഷെ ഭഗവത്ഗീത നടക്കുന്നത് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പാണ്. പക്ഷെ പത്ത് ദിവസം കഴിഞ്ഞിട്ടുള്ള മഹാഭാരത കഥയിലാണ് ഭഗവത്ഗീത ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം അത് ഒരു റീടെലികാസ്റ്റ് പോലെയാണ്, ഓൾറെഡി ഉള്ളതല്ല. ഇതൊക്കെ അത് പ്രീവ്യൂ ഒക്കെ ഉണ്ടാവില്ല നമ്മുടെ സിനിമയിൽ ഈ പാസ്റ്റ് പറയുന്നൊരു സംഭവമില്ല, അതുപോലെയാണ് ഇത് പറയുന്നത്. ആ ഒരു കഥ കഴിഞ്ഞ് കൃത്യമായിട്ട് ഈ മുന്നോട്ടുള്ള രംഗങ്ങളൊക്കെ കൃത്യമായിട്ട് ഷൂട്ട് ചെയ്ത് കഴിയുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകുന്നത് ഒക്കെ ഇദ്ദേഹത്തിന് അറിയാമായിരുന്നു. പക്ഷേ ഇത് കാണുന്നത് ഫുൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ശരിക്കും മരിക്കുന്നത് സംക്രാന്തി കഴിഞ്ഞിട്ടാണ്. നമ്മളിപ്പോഴും പറയും ഈ കർക്കിടകം കഴിഞ്ഞിട്ടുള്ള കാലം നല്ലതല്ല, അല്ലെങ്കിൽ സൂര്യൻ പിന്നെ ദക്ഷിണായനത്തിലേക്ക് പോകുന്നതല്ല, ഉത്തരായനത്തിലേക്ക് വരുമ്പോഴാണ് മരണം നല്ലത്. അപ്പോൾ അദ്ദേഹത്തിന് എപ്പോഴും മരിക്കണമെന്നുള്ളൊരു കാര്യം അദ്ദേഹത്തിന് തീരുമാനിക്കാമല്ലോ. അപ്പോൾ ആ സമയത്താണ് ധർമ്മപുത്രർ എങ്ങനെയാണ് രാജ്യം ഭരിക്കേണ്ടത്, അത് കഴിഞ്ഞ് രാജ്യം ഭരിക്കാൻ പോകുന്നത് ധർമ്മപുത്രരാണ്, എങ്ങനെയാണ് ഭരിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻ്റെ അടുത്ത് പോയി ചോദിക്കും, ഇനി അഡ്വൈസ് ഒന്ന് തരൂ, എങ്ങനെ നല്ല രാജാവാം, ഈ പഴയ ദുഷ്ടന്മാരിൽ നിന്നൊന്നും അല്ലാത്ത എങ്ങനെ നന്നായിട്ട് ഭരിക്കാം. അപ്പോൾ അദ്ദേഹം പറയുന്നത് അവിടെ ഒരാൾ കിടക്കുന്നുണ്ട് നല്ല ആരോ ബെഡിൽ, ആരോ ബെഡിൽ ഓക്കെ ആരോ ബെഡിൽ കിടക്കുന്ന വ്യക്തിയോട് പോയി ചോദിക്കൂ, അയാൾ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നു. കാരണം അദ്ദേഹമാണ് കുറേ മുന്നൂറ് വർഷം എല്ലാ രാജാക്കന്മാരെയും കണ്ടിട്ടുള്ള ആളാണ്.
ആണോ?
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ചോദിച്ചാൽ മതി പറയും.
ആയുസ് മുന്നൂറായിരുന്നോ?
ആ അത് അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഈ കൃഷ്ണന് പോലും നൂറ്റി മുപ്പത്തി ഒമ്പതര വയസ്സേ ഉള്ളൂ ആയുസ്. ഓക്കെ, യുദ്ധം നടക്കുന്ന സമയത്ത് യുദ്ധം ചെയ്യുന്ന എൺപത്തി അഞ്ച് എൺപത്തഞ്ച് വയസ്സും അറുപത് വയസ്സുമാണ്.
ഏത് ഏത് പ്രായത്തിലായിരുന്നു ഇവരൊക്കെ യുദ്ധം ചെയ്യുന്നത്?
അർജുനൻ അറുപത് വയസ്സാണ്.
എൺപത്തിയാറാം വയസ്സിലാണ് യുദ്ധം നടക്കുന്നത്.
പിന്നെ ആ സമയത്ത്
അപ്പം ഈ പറഞ്ഞ ഭീഷ്മർക്ക് മുന്നൂറ്,
മുന്നൂറ് വർഷമുണ്ട്. മുന്നൂറ് വർഷം. അപ്പോൾ ഈ പോയിട്ട് ചോദിക്കുന്ന സമയത്ത് എങ്ങനെയാണ് രാജ്യം ഭരിക്കേണ്ടതെന്നാണ് അപ്പം പറഞ്ഞു കൊടുക്കുന്നതാണ് വിഷ്ണു സഹസ്രനാമം.
അപ്പൊ ഈ നമ്മുടെ ഈ നെറ്റിയിൽ ചൂടാമണിയുള്ള ആളുടെ പേര്, അതായത് നമ്മുടെ ഇപ്പൊ കൽക്കി സിനിമയിലെല്ലാം നമ്മുടെ അമിതാഭ് ബച്ചൻ ചെയ്യുന്ന ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, മരണമില്ലായ്മ, ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ പറയുന്നുണ്ട്. ശരിക്കും എനിക്കത് മനസ്സിലാകാത്തതാണ്. അതായത് ഇത്രയും നാൾ ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അപ്പോൾ ഇതെല്ലാം കണ്ടു കഴിഞ്ഞ ആൾക്കാരാണ്, പിന്നെയും ഈ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞിട്ടും പിന്നെന്തിനാണ് അവർ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്?
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അത് ഈ ഈ ആ ബെഡിൽ കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു ഒരു അവസാനം കൊടുക്കാനുള്ളൊരു മെസ്സേജ് കൂടിയുണ്ട്. കാരണം ഇവരൊക്കെ എന്തിനാണ് നമ്മൾ ജീവിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല, ഇവരറിയുന്നവരാണ്. അപ്പോൾ ആ സമയത്ത് വിഷ്ണുവിനെ നല്ലപോലെ ഭജിച്ചാൽ നിങ്ങൾക്ക് വേണ്ടതൊക്കെ കിട്ടും എന്ന് പഠിപ്പിക്കാൻ ഒരാൾ വേണം. അതാണ് ലാസ്റ്റ് ടീച്ചിങ്.
അതുകൊണ്ട് ഇത് ഭീഷ്മൻ മരിക്കണം.
ഭീഷ്മർ മരിക്കാൻ കാത്തിരിക്കണം, യുദ്ധം കഴിയണം, അതിന് മെസ്സേജിന് പോകണം.
ഓക്കെ,
ഈ കൃഷ്ണന് കൃഷ്ണനെ കുറിച്ച് പോത്താനോ അല്ലെങ്കിൽ വിഷ്ണുവിനെ കുറിച്ച് പോത്തുന്നതോ സെൽഫ് അപ്രൈസൽ കൊടുക്കുന്ന പോലെയാവില്ലേ. അതിന് പകരം ഭീഷ്മരെടുത്ത് പോയിട്ട് പറയും, അദ്ദേഹം പറഞ്ഞു തരും നിങ്ങൾക്ക് എങ്ങനെയാണ് രാജ്യം ഭരിക്കേണ്ടതെന്ന്. എന്നിട്ട് പറഞ്ഞു കൊടുക്കുന്ന എന്താണ്? വേദാന്തഗോ ബ്രാഹ്മണ ക്ഷത്രിയോ വിജയീ ഭവേത് വൈശ്യോ ധനസമൃദ്ധ ശൂദ്ര സുഖമാപ്നുയാത് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്ന കഥകളുണ്ട്. ഇത് ചൊല്ലിയാൽ എന്താ എനിക്ക് ഗുണം കിട്ടുകയെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ പറയുന്നത് നീ പഠിക്കുന്ന ഒരാളാണെങ്കിൽ പഠിക്കാൻ സാധിക്കും, ഭരിക്കുന്ന ഒരാളാണെങ്കിൽ ഭരിക്കാൻ സാധിക്കും, ബിസിനസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അത് സാധിക്കും, സന്തോഷം മാത്രമേ വേണമെങ്കിൽ അതും കിട്ടും. അത് കിട്ടണമെങ്കിൽ ഇത് ചൊല്ലിയാൽ മതി. എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഈ കൃഷ്ണൻ്റെ ആയിരം പേരുകളാണ്, വിഷ്ണുവിൻ്റെ ആയിരം പേരുകളാണ്. അത് സ്വന്തം പറയാൻ പറ്റുമോ?
ഇല്ല.
അതാ എങ്ങനെയാണ് നമുക്ക് കിട്ടിയത്? ഈ ഭീഷ്മർ പറഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ ഒരാളുടെ കഥ, ഇപ്പം വ്യാസൻ എന്ന് പറയുന്ന മഹാഭാരതമാണോ വലുത്, കൃഷ്ണൻ അർജുനനോട് പറഞ്ഞിട്ടുള്ള ഭഗവത്ഗീതയാണോ വലുത്, അല്ല ഈ ആയിരം നാമങ്ങളാണോ വലുത് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയേണ്ടി വരും ആയിരം നാമങ്ങളാണ് വലുത്.
നമ്മളാണ് അത് പറയാൻ വേണ്ടിയാണ് ഇത് രണ്ടെണ്ണം
അപ്പോൾ പറയാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ വെച്ചത്. അപ്പോൾ നമുക്ക് ഓരോ ജന്മത്തിനും ഇന്നതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ജന്മ, എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, ഒരു ജന്മസാഫല്യം കിട്ടണമെങ്കിൽ ഇന്നതാണ് എന്ന് പറയും. നമ്മൾ കാട്ടിൽ ഇഷ്ടം പോലെ ചെടികളുണ്ടാവും, എത്ര നല്ല പൂക്കളുണ്ടാവും എന്നറിയോ? നമ്മൾ ആരും അതിനെ ശ്രദ്ധിക്കാറില്ല.
ശ്രദ്ധിക്കാറില്ല.
പക്ഷെ അതിൽ ഒന്നെടുത്തിട്ട് നമ്മളൊരു ചെറിയ ചട്ടിയിൽ വെച്ച് ദിവസവും വെള്ളമൊഴിച്ച് അതിലൊരു പൂവും ഉണ്ടാകുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതാണല്ലോ ഗാർഡനിങ്.
അതെ.
അതുപോലെ ഗാർഡൻ ചെയ്യപ്പെടുന്ന ചില വ്യക്തികളാണ് ഈ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കും. കാരണം എല്ലാ ദിവസവും നമ്മുടെ ഗാർഡൻ്റെ മുമ്പിൽ നമ്മൾ കൊണ്ടുവച്ചത് കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത് പോലെ കഥാപാത്രങ്ങളെ കൊണ്ടുവച്ച് അവരെ കൊണ്ട് പലതും പറയിപ്പിക്കുന്നതാണ് കഥകൾ.
നമുക്ക് ഈ അതായത് ശരിക്കും കൗരവരുടെ നല്ല സ്വഭാവങ്ങൾ കൊണ്ടല്ലേ കൗരവർ തോറ്റത്?
അല്ല, കൗരവരുടെ നല്ല സ്വഭാവം എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പം രണ്ട് തരത്തിലുള്ള ക്യാരക്ടേഴ്സ് ഉണ്ടാവും.
അതായത് ഞാൻ ഉദ്ദേശിച്ചത് ദാനം ചെയ്യുക എന്നുള്ള ഒരു നല്ല സ്വഭാവം, അതുപോലെ തൻ്റെ ശിഷ്യന്മാരാണ് പാണ്ഡവർ, എന്നിട്ട് ഭീഷ്മർ അവർക്ക് കൊടുത്ത ഉപദേശം, തന്നെ കൊല്ലാൻ എങ്ങനെയാണ് കൊല്ലേണ്ടതെന്ന് ഭീഷ്മർ അവർക്ക് കൊടുത്ത ഉപദേശം.
അല്ല, കൗരവരല്ലല്ലോ ചെയ്തത്. ആകെ ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്നത് ഭീഷ്മർ മാത്രമാണ്.
കർണനും ഇതുപോലെ ദാനം ചെയ്തിട്ടുണ്ടല്ലോ.
അതെ, ഞാൻ പറയുന്നത് ഭീഷ്മരും കർണനും ശരിക്കു പറഞ്ഞാൽ കൗരവരല്ല.
അല്ല,
കൗരവര് എന്ന് പറയുന്നത് കുരുവംശത്തിൽപ്പെട്ടിട്ടുള്ള കുരുവംശത്തിൽപ്പെട്ടിട്ടുള്ള നമ്മുടെ അന്ധനായിട്ടുള്ള രാജാവിൻ്റെ മക്കൾ എന്നുള്ള അർത്ഥത്തിലേ ഉള്ളൂ.
അപ്പൊ അവരവരുടെ ഗുണം ആ
അതിൽ ഗാന്ധാരി എന്ന് പറയുന്ന ഇന്ത്യക്കാരിയല്ല, അഫ്ഗാനിസ്ഥാൻകാരിയാണ്.
ആ ഓക്കെ
ഗാന്ധാർ നരേഷ് എന്നാണ്. അപ്പോൾ ഇതിലും നമ്മൾ ജിയോഗ്രഫി കൃത്യമായിട്ട് പഠിക്കണം. ഗാന്ധാർ നരേഷ് ഗാന്ധാരത്തിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് മാരേജ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അതാണ് ആദ്യത്തെ അന്ധത. ഇവിടെ എത്രയോ നല്ല പെമ്പിള്ളേരുണ്ട്, എന്തിനാ വെറുതെ അവിടെ പോയിട്ട് അതിനെ പിടിച്ചുകൊണ്ടുവന്നത്? ഒന്ന്. അത് മാത്രമല്ല, അവരുടെ ബ്രദറിനെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നു. സാധാരണ ഈ അളിയന്മാർ വലിയ പ്രശ്നക്കാരാണ്, എല്ലാ സിനിമയിലും കാണാം നമുക്ക്.
ആ അതെ.
അപ്പോൾ അതുപോലെ കൊണ്ടുവന്നതാണ് ഈ ഏറ്റവും വലിയ ശകുനി. അപ്പോൾ രണ്ടുപേരും ഗാന്ധാര നരേഷിൽ നിന്ന് വന്നവരാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അച്ഛൻ അന്ധനാണെങ്കിൽ, ഭർത്താവ് അന്ധനാണെങ്കിൽ ഭാര്യ എന്ത് ചെയ്യണം? കണ്ണ് മിഴിച്ച് ഹെൽപ്പ് ചെയ്യല്ലേ വേണ്ടത്.
ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഇവരെന്ത് ചെയ്തു? എന്ത് മണ്ടത്തരാണെന്ന് ആലോചിച്ചു നോക്കൂ.
കണ്ണുമൂടി.
ഏതെങ്കിലും ബുദ്ധിയുള്ളൊരു സ്ത്രീ ഭർത്താവിന് കണ്ണ് കാണുന്നില്ലെങ്കിൽ ഞാനും കണ്ണ് കാണാത്തവരാവുന്നു. ഞാനതൊന്ന് തമാശക്ക് പറയാറുണ്ട്, രണ്ടു പേരും അന്ധതയിലായാൽ നൂറ് പിള്ളേരല്ല അതിലധികം ഉണ്ടാവും ചിലപ്പം. രണ്ടാളും രാത്രിയിലാണ്, എപ്പോൾ നോക്കിയാലും അവർക്ക് രാത്രിയാണ്. അപ്പോൾ അങ്ങനെയാണ് നൂറ് പിള്ളേരുണ്ടായത്. അപ്പോൾ ഈ പിള്ളേർ ആരുടെ കൂടെയാണ് പോണത്, എന്താ ചെയ്യണത് എന്ന് ശ്രദ്ധിക്കാൻ പറ്റില്ല. അവിടെ അമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീ അഞ്ച് പിള്ളേരെയും കൃത്യമായിട്ട് വളർത്തിയപ്പോൾ ഇവിടെ നൂറ് കുട്ടികളെ എന്ത് പവറും പൊസിഷനും ഉണ്ടായാലും അച്ഛനും അമ്മയും അന്ധതയിലാണെങ്കിൽ മക്കൾ നന്നാവില്ല എന്നുള്ളതാണ് പാഠം. അപ്പോൾ കൗരവന്മാർ നല്ലതാണെന്ന് വെച്ചാൽ അല്ല, കാരണം ഇതേ ഗാന്ധാരി നല്ല സ്ത്രീയാണ്, ബോധമില്ല എന്നേ ഉള്ളൂ, നല്ല സ്ത്രീയാണ്. അപ്പോൾ ആ സ്ത്രീ ഇട ചോദിക്കുന്നുണ്ട് മകനോട്, മകനെ നിനക്ക് ബാക്കിയുള്ള പാണ്ഡവന്മാർ കസിൻ ബ്രദേഴ്സ് അല്ലേ, നമ്മളൊക്കെ സാധാരണ പറയില്ല, ആ മോനെ നോക്കി പഠിക്കുക, ഈ മോളെ നോക്കി പഠിക്കുക, അതുപോലെ ആയിക്കൂടെ എനിക്കെന്നൊക്കെ വീട്ടിൽ വഴക്ക് പറയുന്നത് പോലെ ദുര്യോധനൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ഗാന്ധാരി പറയാറുണ്ട്, നിനക്കെന്താ ഈ പാണ്ഡവന്മാരെ പോലെ നല്ല സ്വഭാവം ആയിക്കൂടെ മോനെ, എന്തിനാ ഇങ്ങനെ വേണ്ടാത്ത പണിക്ക് പോണേ, എപ്പോഴും ഒരു കുറ്റം മാത്രമല്ല എല്ലാവരും പറയുന്നുള്ളൂ, നമ്മളിപ്പോഴും പറയുന്നു. എത്രയോ അയ്യായിരത്തി ഇരുന്നൂറ് വർഷം കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ കുറ്റം പറയുന്നു ദുര്യോധനൻ മോശമാണ് മോശമാണെന്ന്. എന്നേക്കാളും ഉപദ്രവം ചെയ്തിട്ടുണ്ടോ? ഇല്ല. പക്ഷെ നമ്മൾ അങ്ങനെയാണ് ക്യാരക്ടർ. എന്ത് അത് പറയുന്ന സമയത്ത് അമ്മക്ക് ദുഃഖമുണ്ടാവും. ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നത് മക്കളെക്കുറിച്ച് കേൾക്കുമ്പോൾ അമ്മമാരാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ജാനാമി ധർമ്മം നചമേ പ്രവൃത്തി ജാനാമ്യധർമ്മം നചമേ നിവൃത്തി കേനാപി കാമേന ഹൃദിസ്ഥിതേന യഥാ നിയുക്തോസി തഥാ കരോമി. ദുര്യോധനൻ പറയുന്നതാണ്, ജാനാമി ധർമ്മം, അമ്മ എനിക്ക് ധർമ്മം എന്താണെന്നറിയാം, നചമേ പ്രവൃത്തി എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ജാനാമി അധർമ്മം എന്ത് ചെയ്യരുത് എന്നും എനിക്കറിയാം, പക്ഷെ ചെയ്യാണ്ടിരിക്കാൻ പറ്റുന്നില്ല. എന്താ കാരണം?
കാമേന ഹൃദിസ്ഥിതേന, എൻ്റെ മനസ്സിനുള്ളിൽ കാമമാണ്. എന്ത് കാമമാണ്? രാജ്യം വേണം, പാർദ്ധവ് വേണം, പൊസിഷൻ വേണം, ഒരു പൈസ പോലും കൊടുക്കില്ല ആർക്കും എന്നുള്ള ഒരു തോന്നൽ എനിക്കുണ്ട്. പക്ഷെ അവരുടെ കൂട്ടിലുള്ളവരാണ് ഈ പറയുന്ന ദാനം കൊടുക്കുന്നവർ.
ഉം.
അങ്ങേർക്ക് ആർക്കും ഒന്നും കൊടുക്കാൻ ഇഷ്ടമല്ല. ആ സ്വഭാവമുള്ളത് കൊണ്ട് കേനാപി കാമേന ഹൃദിസ്ഥിതേന യഥാ നിയുക്തോസി തഥാ കരോമി എന്ന് പറയുന്നത് ശരിക്കുള്ളൊരു കരച്ചിലാണ് അമ്മയുടെ മുമ്പിൽ. അമ്മ എനിക്ക് പറ്റണില്ല, ഞാനിങ്ങനെ ആയിപ്പോയി. ഏത് മക്കളും അവസാനം പറയുമല്ലോ, മോനെ എനിക്ക് നന്നായിക്കൂടാ, എനിക്ക് പറ്റണില്ല അമ്മ, ആഗ്രഹമുണ്ട്. പക്ഷേ ഇവർ രണ്ടാളും പഠിച്ച ഒരേ സ്കൂളിലാണ്, ഒരേ മാഷന്മാരാ പഠിപ്പിച്ചത്, ഒരേ ഗുരുക്കന്മാരാ പഠിപ്പിച്ചത്, ഒരേ ക്ലാസ്സിലായിരുന്നത്. പാണ്ഡവന്മാരും കൗരവന്മാരും പഠിച്ച സ്കൂൾ ഒന്നാണെങ്കിലും പ്രാബല്യത്തിൽ വരുത്താൻ പറ്റാത്ത വിദ്യാഭ്യാസം യൂസ്ലെസ് ആണെന്ന് പറയാനുള്ള ഒരു മെസ്സേജ് കൂടി നമ്മുടെ മഹാഭാരതത്തിലുണ്ട്.
കാരണം.
അത് കൃത്യമായിട്ട് അറിയണം.